തക്കാളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശക്തി, മുക്ത, അനഘ ഇവയൊക്കെ നമുക്ക് എല്ലാ സമയവും കൃഷി ചെയ്യാം. പ്രത്യേകിച്ചും ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ, പിന്നീട് ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലും ഈ ഇനം തക്കാളികളൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
കാന്താരി നമുക്ക് ഏത് സമയവും കൃഷി ചെയ്യാവുന്നതാണ്. മുളകും നമുക്ക് എല്ലാ സമയവും കൃഷി ചെയ്യാവുന്നതാണ്. മഴ സമയമാകുമ്പോൾ ഇതിന് ചെറിയ മുരടിപ്പൊക്കെ വരും, അത്രയേ ഉള്ളൂ.
പിന്നീട് നമുക്ക് ശീതകാല പച്ചക്കറി എന്ന് പറയും. അതൊരു ആഗസ്റ്റ് മുതൽ നമുക്ക് നട്ടു തുടങ്ങാം. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, അതുപോലെ ചൈനീസ് ക്യാബേജ്, ബീട്രൂട്ട്, ക്യാരറ്റ്, അങ്ങനെയൊക്കെയുള്ള ശീതകാല പച്ചക്കറികൾ നമുക്ക് ആഗസ്റ്റ് മുതൽ നട്ടു തുടങ്ങി ഒരു സെപ്റ്റംബർ, ഒക്ടോബർ മാസമൊക്കെ ഇതാകുമ്പോൾ ഇതിൻ്റെ ഒരു വളർച്ച നന്നായിട്ട് വരും. പിന്നീടാണ് ഇത് മഞ്ഞ് സമയം തുടങ്ങുമ്പോഴത്തേക്കിന് ഇത് പൂക്കാനും അതിനകത്ത് നല്ല വിളവ് ലഭിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ നന്നായിട്ടുള്ള അടിവളം, ഏത് തൈകളാണേലും നന്നായിട്ട് നമുക്ക് അടിവളം ഇട്ട് വേണം നമ്മളിത് വളർത്താനായിട്ട്. അപ്പോൾ ശീതകാല പച്ചക്കറി മാത്രമാണ് ഈ ഒരു സമയത്ത് കൃഷി ചെയ്യുന്നത്. അതായത് ഒരു ആഗസ്റ്റ് ആകുമ്പോഴത്തേക്കിന്, അല്ലെ ആഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് നമുക്കത് നട്ട് തുടങ്ങണം. വിത്താണെങ്കിൽ വിത്ത് മുളപ്പിച്ച്, അല്ലെങ്കിൽ തൈയാണേലും തടത്തി നട്ട് നമ്മളത് വലുതാക്കി എടുക്കണം. കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് വളർന്ന് വലുതാകാനായിട്ട്. വലുതായതിന് ശേഷം പിന്നെ വളമിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതങ്ങ് വലിയ പ്ലാന്റ് ആയിക്കോളും. പിന്നീടുള്ളത് വെള്ളരി വർഗ്ഗങ്ങളാണ്. അതുപോലെ തന്നെ പടർന്ന് കയറുന്ന പാവൽ, പടവലം, പിന്നെ പീച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള പടരുന്ന സൈസിലുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഒരു സെപ്റ്റംബർ ആകുന്നത് മുതൽ അങ്ങോട്ട് നട്ടു തുടങ്ങാം. പിന്നെ അതിന് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റത്തില്ല. പിന്നെ എല്ലാത്തിനും ഉണ്ടാകുമല്ലോ കീടബാധ. അപ്പോൾ ആ കീടനിയന്ത്രണം വരുത്തിക്കൊണ്ട് നമുക്ക് ഇവയൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോയാൽ നല്ല വിളവെടുപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും. പടർന്നു കയറുന്നത് മാത്രം നമുക്ക് ഈ ഒരു ടൈമിലാണ് നടുന്നത്. ബാക്കിയെല്ലാം വെണ്ട, വഴുതന, തക്കാളി, പയർ, പിന്നെ കാന്താരി, പച്ചമുളക്, ഇതൊക്കെ നമുക്ക് മഴ സമയത്ത് നടുന്നതിനും കുഴപ്പമില്ല. അതിനകത്ത് ഇച്ചിരി ആദായം കുറവെന്നേ ഉള്ളൂ. എന്നിരുന്നാലും നമ്മൾ ഒരു ആഗസ്റ്റ് മുതലാണ് പിന്നെ അങ്ങോട്ട് ഈ കൃഷിയുടെയൊക്കെ സീസൺ തുടങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. പിന്നെ നടുതല, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടുന്ന ടൈമൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പച്ചക്കറിയുടെ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. എല്ലാവരും നമ്മുടെ വീട്ടുവളപ്പിൽ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാകാനുള്ള ശ്രമത്തിലായിരിക്കണം. നമ്മളെ കഴിയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇപ്പം വെറുതെ ഒരു പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തക്കാളി പോലും ഞെരടി, അല്ലെ പച്ചമുളകാണേലും ഞെരടി ചെടിച്ചട്ടിയുടെ അകത്തിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കിളിക്കും. അപ്പോൾ തൈകളൊക്കെ നമ്മൾ പാഴാക്കാതെ ഒന്ന് നോക്കി നടത്തുവാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് വീണ്ടും പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ വീട്ടമ്മമാരും കൃഷിയിലേക്കൂടെ ശ്രദ്ധ തിരിക്കണം. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഓരോ വീഡിയോയും കാണണം, കണ്ടെനിക്ക് സപ്പോർട്ട് തരണം. ഓക്കെ.